തലയില്ലാതെ ഒരാഴ്ചയോളം ജീവിക്കാൻ കഴിയുന്ന ജീവി? ആമ, തവള, പാമ്പ്, പാറ്റ. ഉത്തരം പാറ്റ. ശരീരത്തിലെ pH level നിലനിർത്തുന്നത്? പഞ്ചസാര, പയർ, പാൽ, ഇഞ്ചി. ഉത്തരം പയർ. ഏത് രോഗം വന്നാലാണ് ഉരുളക്കിഴങ്ങ് കഴിക്കാൻ പാടില്ലാത്തത്? തിമിരം, ഷുഗർ, അൾസർ, സ്ട്രോക്ക്. ഉത്തരം ഷുഗർ. രാത്രിയിലെ ഏത് ഭക്ഷണം അസിഡിറ്റിക്ക് കാരണമാകും? ഉപ്പ്, എരിവ്, പുളി, മധുരം. ഉത്തരം എരിവ്. നാവ് ഉപയോഗിച്ച് ചെവിയും കണ്ണും വൃത്തിയാക്കുന്ന മൃഗം? ജിറാഫ്, ആന, നായ, മുയൽ. ഉത്തരം ജിറാഫ്. നിങ്ങൾക്ക് ശരിയായ ഉത്തരം എത്രയെന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും.